Hi, hello friends, welcome to my channel. ഇന്നൊരു ഹൈദരാബാദി ചിക്കൻ ഫ്രൈ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ക്രിസ്മസിനൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ ഫ്രൈ റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഗീ റൈസിന്, അപ്പത്തിന്, പിന്നെ ഫ്രൈഡ് റൈസ്, എല്ലാ റൈസിനും നല്ലൊരു കോമ്പിനേഷനാണ്. എൻ്റെ ചാനലിൽ ഒരുപാട് റൈസിൻ്റെ റെസിപ്പീസ് ഉണ്ട്. ഞാൻ അതിൻ്റെ പ്ലേലിസ്റ്റ് താഴെ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ചിക്കൻ ക്ലീൻ ചെയ്തിട്ട് മീഡിയം സൈസിലുള്ള പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. 2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 2 തണ്ട് കറിവേപ്പില ഒന്ന് ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, 1 teaspoon garlic paste, 2 teaspoon garam masala powder. ഇത് ഹൈദരാബാദി ഗരം മസാല പൗഡറാണ്. ഒരു 4 ടേബിൾ സ്പൂണോളം തൈര്, 1 ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസ് എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇത് നന്നായി മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കുക. ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ, അതിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ അതുപോലെ ഹൈദരാബാദി ഗരം മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാ ഗരം മസാല ചേർത്താലും മതി. അതല്ലെങ്കിൽ നമുക്ക് മുഴുവനോടെ കിട്ടുന്ന പാക്കറ്റ് ഉണ്ടല്ലോ, അത് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇതാണ് അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. ഇതിങ്ങനെയല്ല നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ സവാള ഒരു 5 എണ്ണം സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ കൈകൊണ്ട് തിരുമ്മിയിട്ട് സെപ്പറേറ്റ് ആക്കി എടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിലൊഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് ചൂടായിട്ടുണ്ട്. അതിലേക്ക് സവാള കുറേശ്ശിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. സവാള ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒന്ന് കൈകൊണ്ട് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു തരം വയലറ്റ് സവാളയാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറായിട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് ചിക്കനിൽ നന്നായി തിരുമ്മിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. ഇനി ഇത് അരമണിക്കൂർ നേരം മൂടി വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
ഓയിൽ ചൂടായതിലേക്ക് ഒരു 2 ബേ ലീഫ്, ഒരു 3-4 ഏലക്ക, ഒരു 2-3 കഷ്ണം പട്ട, ഇതെല്ലാം ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മളിത് ഓയിൽ എടുക്കുമ്പോൾ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിൽ എടുത്തോളൂ. അപ്പോൾ അതിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മൾ ചിക്കൻ റോസ്റ്റിന്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇട്ടിട്ടുള്ള മസാല മൂത്ത് വന്നിട്ടുണ്ട്. ചിക്കൻ ചെറിയ തീയിലിട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യണ പോലെയല്ല, ഇതിലിട്ടിട്ട് എങ്ങനെ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം തന്നെ നമുക്ക് ലാസ്റ്റ് വറ്റിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് നേരം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതാ 5-6 മിനിറ്റ് ആയിട്ടുണ്ട് ഞാനിങ്ങനെ കുക്ക് ചെയ്യൽ തുടങ്ങിയിട്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ നന്നായി കുക്ക് ചെയ്തെടുക്കാം. അതാ നല്ല രീതിയിൽ ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യണ പോലെ അല്ല കേട്ടോ, ഇങ്ങനെ പെരണ്ടിരിക്കണ ടൈപ്പ് റോസ്റ്റാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ. ഇതാ ഇപ്പം നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ Hyderabadi chicken fry roast ready ആയിട്ടുണ്ട്. ക്രിസ്മസിനൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.